നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒട്ടുമിക്ക വീട്ടിലും തുളസിച്ചെടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ അധ്യായം നിങ്ങൾക്കറിയാത്ത തുളസിച്ചെടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കാനായിട്ട് പോകുന്നത്.
തുളസിച്ചെടിയുടെ അടുത്ത് ചില വസ്തുക്കളൊക്കെ വെക്കുന്നത് വീട്ടിലെ ഭാഗ്യവും പോസിറ്റീവ് ഊർജമൊക്കെ വർദ്ധിപ്പിക്കുന്നുവെന്നാണ് വാസ്തുവിലും അതുപോലെ തന്നെ ആചാരങ്ങളിലും ഒക്കെ പറയപ്പെടുന്നത്. തുളസി ഒരു സാധാരണ ചെടിയൊന്നുമല്ല കേട്ടോ. വീടിനെ നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു ദിവ്യ ശക്തിയാണെന്നാണ് നമ്മുടെ ഹിന്ദു മതം വിശ്വസിക്കുന്നത്. അത് സത്യം തന്നെയാണ്. പ്രാതലിലും സന്ധ്യയിലും ഭക്തിപൂർവ്വം നമ്മുടെ തുളസി മാതാവിനെ ആരാധിക്കുന്ന വീടുകളിൽ നമുക്ക് എന്തൊക്കെ കാണാം? സമാധാനം കാണാം, സമൃദ്ധി കാണാം, സൗഭാഗ്യം ഇവയൊക്കെ കൊണ്ട് അനുഗ്രഹപ്പെടുന്ന ഒരു ഗൃഹമായിട്ട് മാറും. അതിനാൽ തന്നെ നമ്മുടെ തുളസിയുടെ അടുത്ത് എന്താണ് വെക്കേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കതിലേക്ക് കടക്കാം. തുളസിയുടെ സമീപം ശാലിഗ്രാം സ്ഥാപിച്ചിട്ട് പ്രതിദിനം പൂജ ചെയ്യുന്നവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും അതുപോലെ തന്നെ വീട്ടിലെ സമ്പത്തും ഐശ്വര്യമൊക്കെ സ്ഥിരമായിട്ട് നിറഞ്ഞു നിൽക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തുളസി ചെടിക്കരികിലെ ഓരോ ദിവസവും പ്രഭാത സമയത്തും അതുപോലെ തന്നെ സന്ധ്യാവേളയിലൊക്കെ നെയ്വിളക്ക് തെളിയിക്കുന്നത് അത്യന്തം ശുഭകരമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിലെ ശാന്തിയും അതുപോലെ തന്നെ പാവനതയും ഒക്കെ നിറക്കും, സജീവമായ ഒരു പോസിറ്റീവ് ഊർജം വളർത്തുകയും ചെയ്യുന്നു വിശ്വസിക്കപ്പെടുന്നുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം തുളസിച്ചെടിയുടെ അടുത്ത് മണി പ്ലാന്റ് വെക്കുന്നത് വീട്ടിലെ പോസിറ്റീവ് ഊർജത്തെ ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇത് സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും സമ്പത്ത് പ്രവാഹം സ്ഥിരതയോടെ തുടരാനും ഒക്കെ നിങ്ങളെ സഹായിക്കും. അടുത്ത കാര്യം പറയുകയാണെങ്കിൽ തുളസിയുടെ അടുത്ത് വാഴച്ചെടി നടുകയാണ്. ഇപ്പൊ ഈ വാഴച്ചെടി നട്ടാല് അതിന് ഐശ്വര്യത്തിന്റെ അനുഗ്രഹം ലഭിക്കുകയും ഇത് വീടിന് ഭാഗ്യം, സന്തോഷം, ദൈവിക അനുഗ്രഹങ്ങളൊക്കെ എത്തിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തുളസിക്ക് സമർപ്പിക്കാൻ അനുയോജ്യമായ വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നത്. ജ്യോതിഷ ശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായത്തില് ആഴ്ചയിൽ ഏതെങ്കിലും ശുഭദിനത്തിലോ അതുപോലെ തന്നെ പ്രത്യേകിച്ചിട്ട് ഏകാദശിയിലും തുളസി ചെടിക്ക് ചുറ്റും ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള നൂല് കെട്ടുന്നത് അത്യന്തം ശുഭകരമായിട്ടാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിലെ ഭാഗ്യവും സമൃദ്ധിയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ തുളസിക്ക് ചുവന്ന സ്കാർഫ് സമർപ്പിക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാനും ജീവിതത്തിലെ ശ്രമങ്ങൾ വിജയത്തിലേക്ക് നയിക്കാനും ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ദിവ്യക്രമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
വാസ്തുശാസ്ത്രപ്രകാരം തുളസി ചെടിയുടെ സമീപത്ത് ചില വസ്തുക്കൾ വെക്കുന്നത് ഒരു ദോഷപരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചിട്ട് ചൂലുകൾ, ചെരുപ്പുകൾ, മുള്ളുകളുള്ള ചെടികൾ തുടങ്ങിയവ തുളസി ചെടിക്കരികിൽ വെക്കുന്നത് വളരെ ദോഷഫലമായിട്ടാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അതായത് കാരണം ഇവയൊക്കെ നെഗറ്റീവ് ഊർജത്തെയാണ് ആകർഷിക്കുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ ഈ തുളസി ചെടിയുടെ ചുറ്റുമുള്ള സ്ഥലം എപ്പോഴും വൃത്തിയാക്കാനായിട്ട് നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുക. അതുവഴി നിങ്ങളുടെ ജീവിതം ഒരു പോസിറ്റീവ് ഊർജം വന്ന് നിരക്കും. നിങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ ജീവിതമൊക്കെ നല്ല രീതിയിലുള്ള ഒരു മാറ്റത്തിന് വിധേയമാവും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.